ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്യാരറ്റ് ജ്യൂസാണ്. ചുട്ടുപൊള്ളുന്ന ഈ സമയം സുന്ദരിമാരുടെ ഉറക്കം കെടുത്തുന്ന സമയമാണ്. എന്നാൽ ഒരാഴ്ചയെങ്കിലും ഈ ക്യാരറ്റ് ജ്യൂസ് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കുടിച്ചാൽ നമ്മുടെ സൗന്ദര്യം നിലനിർത്താൻ സാധിക്കും. നമ്മുടെ ആരോഗ്യത്തിനും കണ്ണിൻ്റെ കാഴ്ചയ്ക്കും ഏറെ ഗുണമുള്ള ഈ ജ്യൂസ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അതിനായിട്ട് ഞാനൊരു മൂന്ന് ക്യാരറ്റ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ഈത്തപ്പഴം കുതിർത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തേനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ക്യാരറ്റും ഈത്തപ്പഴം കുതിർത്തതും കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ചൂട് സമയത്ത് പ്രത്യേകിച്ചും ദിവസവും ഒരു ക്യാരറ്റെങ്കിലും നമ്മൾ കഴിക്കണം. ചർമ്മത്തെ മൃദുവാക്കുകയും നമ്മുടെ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച ഈത്തപ്പഴം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ തയ്യാറാക്കുന്ന ഒരു ഗ്ലാസ് ജ്യൂസാണ്. അതിന് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഈ ജാറിലേക്കൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഈ ജ്യൂസിന് പ്രത്യേകിച്ച് മധുരമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ക്യാരറ്റ് മധുരമുള്ളതാണ്, ഈത്തപ്പഴവും മധുരമുള്ളതാണ്. എങ്കിലും നമ്മൾ കുറച്ച് തേൻ ഇതിലൊഴിക്കുന്നുണ്ട്. തേനില്ലെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ ഹെൽത്തിയായ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിൽ കുറച്ച് തേനും കൂടെ ഒഴിക്കുന്നുണ്ട്. തേൻ ഒഴിച്ചില്ലെങ്കിൽ നേരത്തെ പറഞ്ഞത് കണക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ പഞ്ചസാര ഇടാം, അല്ലെങ്കിൽ തേൻ ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും ഇല്ലെങ്കിലും നല്ല മധുരം കാണും. അങ്ങനെ നമ്മുടെ ഹെൽത്തി ക്യാരറ്റ് ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. ഹെൽത്തിയാണ്, ആരോഗ്യത്തിന് നല്ലതാണ്, ഈ ചൂട് സമയത്ത് നല്ലതാണ്.